ഹലോ ഫ്രണ്ട്സ്, അപ്പോഴത്തേക്കും ഈ കാണുന്നതാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും അകത്തുനിന്ന് എങ്ങനെയായിരിക്കുമെന്ന് അന്വേഷിക്കാൻ നമുക്ക് എന്തായാലും തൽക്കാലം നിർവാഹമില്ല. കാരണം കൊല്ലം വരെ ഞങ്ങൾ പോകുന്നുള്ളൂ. അപ്പം പിന്നെ കൊല്ലം വരെ പോകാൻ വന്ദേ ഭാരതിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും നമ്മൾ സാധാരണ ട്രെയിനിൽ പോയാലും അവിടെ എത്തും. വലിയ യാത്ര വരുമ്പോൾ വന്ദേ ഭാരതിൽ പോകാമെന്ന് പറഞ്ഞ് വന്ദേ ഭാരതിന് ടാറ്റയെ ബൈ ബൈ പറഞ്ഞ് നമ്മളങ്ങനെ പോവാണ്. കൊല്ലത്തൊരു ടെസ്റ്റുണ്ട്, ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം വേണാട് എക്സ്പ്രസ്സിലാണ് ബുക്ക് ചെയ്തത്. അപ്പോഴത്തേക്കും 5:20-നാണ് ട്രെയിന്. നമ്മളവിടെ 5 മണിക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിയപ്പോഴത്തേക്കും തന്നെ ട്രെയിൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ കയറിയിരുന്നു. സീറ്റിൽ അല്പം സ്വല്പ വ്യത്യാസം ഉണ്ടായിരുന്നേ. സീറ്റ് രണ്ടും വ്യത്യസ്തപരമായ സീറ്റുകളായിരുന്നു. പിന്നെ അവിടെ ഇരിക്കേണ്ട ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് സമാധാനപ്പെടുത്തി രണ്ടുപേരും അടുത്തടുത്തിരുന്നു. അവിടെ ഇരുന്നിട്ട് സിനിമ കാണാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് സിനിമ ഏതെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് അവിടെ എത്തി, ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. അവിടെ എത്തുമ്പോഴത്തേക്കും കമ്മൽ, മാല, നോസ്പിൻ അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല. പിന്നെ എല്ലാം ഊരി ഏട്ടൻ്റെ കൊടുത്തിട്ടാണ് പോയത്. തിരിച്ച് പരീക്ഷ കഴിഞ്ഞ് ഒരു 10, 10:45 കഴിഞ്ഞപ്പോഴത്തേക്കും പരീക്ഷ കഴിഞ്ഞു. പിന്നെ അവിടുന്ന് പരീക്ഷ കഴിഞ്ഞ് അടുത്ത് ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം അടുത്ത ബസ് ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ അറിഞ്ഞൂടാത്ത സ്ഥലമായതുകൊണ്ട് പിന്നെ ഭയങ്കര രസമാണല്ലോ. ഒന്നും അറിഞ്ഞൂടാ, ഏതാ കിഴക്കേതാ വടക്കേതാ ഒന്നും അറിഞ്ഞൂടാ. പിന്നെ കണ്ട വഴിയേ അങ്ങനെ അങ്ങ് നടന്നു. കാണുന്നവരുടെ അടുത്തൊക്കെ ചോദിച്ച് അങ്ങനെ എങ്ങനെയൊക്കെയോ ബസ് സ്റ്റോപ്പിലെത്തി. പിന്നെ അവിടുന്ന് ബസ് കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി. ചൂടാണെങ്കിൽ ഒരു രക്ഷയുമില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ കുഴപ്പമില്ല, അങ്ങോട്ട് പോകുമ്പോൾ നല്ല ചൂടായിരുന്നു. പിന്നെ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ഏതോ ഒരു ട്രെയിനിനെ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ചായ കുടിച്ചായിരുന്നു. ചായ കുടിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല തിരക്കുണ്ടായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പറയുന്ന കാര്യങ്ങളോടൊക്കെ 100% യോജിപ്പ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ യോജിപ്പുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ മുഖത്ത് ഈ എക്സ്പ്രഷൻ വരാറുണ്ട്. അങ്ങനെ തിരിച്ചു വന്നത് ജനശതാബ്ദിയിലാണ്. ജനശതാബ്ദിയിൽ കുറച്ച് ലേറ്റായി, 12:55-നായിരുന്നു ട്രെയിന്. പിന്നെ ഞങ്ങളൊരു സന്തോഷ വാർത്ത, നമ്മുടെ യൂട്യൂബ് ചാനൽ 3K സബ്സ്ക്രൈബേഴ്സായി. ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിനൊരു വീഡിയോ ഇടാം, ഉറപ്പായിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഞങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം, നിങ്ങൾ കാണുന്നത് ഒരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി ഒരുപാട് ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. നമ്മളെ ചാനൽ വാച്ചിങ് അവർ കൂട്ടണം, എങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ തിരുവനന്തപുരത്തെത്തി, ഇനി വീട്ടിലോട്ട് പോകണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.